ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഒരുപാട് മാങ്ങ പറിച്ചൊരു മാവാണ്. കുളമ്പാണ് ഇത്, കാട്ടിമൂണാണ്. കാട്ടിമൂണിൻ്റെ മാവ്. ഇതൊക്കെ മാങ്ങ, ഇത് മാങ്ങയിലേക്ക് വരും കേട്ടോ. കുളം നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ കൊല്ലം ഒരുപാട് മാവിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു. ഇത് ആന്ധ്രയിൽ നിന്ന് ഇറക്കിയതാണ്. നല്ല രീതിയിൽ ഉള്ള ഇനം മാവാണ് ഇത്. 7000.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. പുളിക്കൽ സർവീസ് സഹകരണ ബാങ്കാണ് ഈ സ്ഥാപനം നടത്തി വരുന്നത്. 2014-ൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നഴ്സറിയായി മാറിയിട്ടുണ്ട്. ഗവൺമെൻറ് അംഗീകാരമുള്ള ഒരു സ്ഥാപനം കൂടിയാണിത്. ഇവിടെ ധാരാളം പഴവർഗ തൈകളും തെങ്ങും തൈ, കവുങ്ങും തൈ പോലത്തെ ധാരാളം തൈകളിവിടെ വിതരണം നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏകദേശം 3 ഏക്കർ സ്ഥലത്താണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വെറൈറ്റി മാവുന്തൈകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഈ ഒരു നേഴ്സറിയിൽ അവൈലബിൾ ആണ്. വിലയുടെ കാര്യത്തിലാണെങ്കിലോ വളരെ ന്യായമായിട്ടുള്ള വിലയാണ് ഈ ഒരു നേഴ്സറിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു നേഴ്സറി സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള കോട്ടപ്പുറം എന്ന പറഞ്ഞ സ്ഥലത്താണ്. ഈ നേഴ്സറിയുടെ പേര് വരുന്നത് കർഷക സേവന കേന്ദ്രം എന്നാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം.
ഇത് കർപ്പൂരാണ്. കർപ്പൂരം അത് അവിടെയൊക്കെ പൂത്തുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് മാങ്ങ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഒരു അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ കൊടുക്കുന്നത്. ഇത് വീട്ടുമുറ്റത്ത് കായായ മാവുകൾ കൊണ്ടുപോയി വെക്കുന്ന ആളുകൾ തിരഞ്ഞു വരുന്ന ഒരു ഇനം മാവാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഇങ്ങനെ പിടിക്കാനേ വേണം. അരിയിലേക്ക് ആയിട്ടുണ്ട്. നല്ല വലുതാക്കി എടുത്തതാണ്. ഡ്രമ്മിലേക്ക് വെക്കുന്നവർക്കോ അല്ലെങ്കിൽ ഞാൻ അതുപോലെ ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം.
ഇത് നമുക്ക് റേറ്റ് പറയാം 5000 രൂപ.
5000-നാണ് ഞങ്ങൾ ഈ മാവ് കൊടുക്കുന്നത് കേട്ടോ. 5000 രൂപ കൊടുക്കുന്നത്. വലിയ മാവാക്കി എടുത്ത് തന്നെയാണ് അതിനെ.
ഇത് മരം കേട്ടോ, ശരിക്കും നല്ലൊരു മരം.
വലിയ മരമാണ്, മാവിൻ്റെ മരമാണ്.
ആ, വലിയ മരം തന്നെയാണിത്. ഇതൊക്കെ അതന്നെ റേറ്റ് വരുന്നത്.
ആ അതെ അതെ അതെ, അതിൻ്റെ റേറ്റ് ഒക്കെ തന്നെ, അതേ റേറ്റ് തന്നെ 5000.
പൂ വന്നിട്ടുണ്ട്.
അതൊക്കെ പൂവായിട്ടുണ്ട്. ഇനിയിപ്പം മാവ് പൂക്കുന്ന സമയമാണ്. എല്ലാ ഇത് നിറയെ പൂക്കൂട്ടോ. ഇതിപ്പോൾ ഈ ഒരു മാസമായതുകൊണ്ട് ആണെങ്കിൽ നിൽക്കുന്നത്. അടുത്ത മാസത്തേക്ക് നോക്കിയാൽ ഇത് മുഴുവൻ പൂത്ത മാവാണ് ഉണ്ടാവുക. ഇതിപ്പം തന്നെ ഉണ്ണിമാങ്ങ ആയിട്ടുണ്ട്. ഇതിന് ഉണ്ണിമാങ്ങിയതാ നന്നായിട്ട് മാങ്ങ ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം മാങ്ങ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഈ മാങ്ങ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ആ മാങ്ങ നല്ല രുചിയുള്ള മാങ്ങ. അത് ഓൺ ഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ തൈയാണ്.
രുചിയുള്ള മാങ്ങയാണ്.
ഓൺ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയ തൈയാണ്. അതിൻ്റെ ഇതാ അതിൻ്റെ ടാഗ് ഇപ്പോഴും ഇതാ കാണണം.
ആ, ഹോം ഗ്രൗണ്ട്.
ആ ഓൺ ഗ്രൗണ്ടിൻ്റെ ടാഗാണത്. ഓൺ ഗ്രൗണ്ടിൽ നിന്ന് കൊണ്ടുവന്ന മാവാണ്. ഞങ്ങൾ വലുതാക്കി എടുത്തതെന്നുള്ളൂ. ഇത് മൾഗോവ മാവാണ് കേട്ടോ. വലിയ മാവാണ്. 600 രൂപയ്ക്ക് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൾഗോവൻ്റെ മാവുകളൊക്കെ 600 രൂപ കൊടുക്കുന്ന മാവുകളാണ്.
മാവുകൾ ഞങ്ങളടുത്ത് അത്യാവശ്യം മാവുകളുണ്ട്, നന്നായിട്ടുള്ള മാവുകളുണ്ട്.
എല്ലാ വെറൈറ്റി മാവുകളുണ്ട്.
എല്ലാ വെറൈറ്റി മാവുണ്ട് കേട്ടോ, എല്ലാ വെറൈറ്റി. മുറ്റത്ത് കൊണ്ടുപോയി വെക്കാൻ നല്ല ഇനം മാങ്ങയാണ്, നല്ല രുചിയുള്ള മാങ്ങയാണ്.
ആ,
മാങ്ങ വല്ല കേടുവരില്ല, നല്ല ഇനം മാങ്ങയാണ് കേട്ടോ. തായ് വസ്ത്ര നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞെല്ലാം ഒരുപാട് മാവിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഏകദേശം മാങ്ങ പൂക്കാൻ പോവുകയാണ്. പൂവിലേക്ക് ഒരു മാങ്ങയാവും. നന്നായിട്ട് മാങ്ങയോടുകൂടി തന്നെ കൊണ്ടുപോകാൻ കഴിയും.
നമുക്കിതൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇതിൻ്റെ റേറ്റ് 800 ആണ്. ഇത് വലിയ മാവല്ലേ?
800 രൂപ.
ആ, ഇതൊക്കെ കണ്ടില്ലേ എത്രയെങ്ങാനും വലിപ്പമുള്ള മാവാ, നല്ല മാവുകളാണ്.
പ്രാവശ്യം തന്നെ കായ വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ, ഇത് ഇപ്രാവശ്യം കായ്ക്കും, അത് ഉറപ്പിച്ച് കൊണ്ടുപോകാം. ഈ പ്രാവശ്യം കായ്ക്കുന്നുള്ളത് ഉറപ്പിച്ച് കൊണ്ടുപോകാം.
ഇത് വമ്പ സൈസാണല്ലോ. അത് ഒരു മരം തന്നെയാണ്. 800 രൂപ കേട്ടോ, വളരെ വില കുറവ് തന്നെയാണിത്. സൂപ്പർ പ്ലാന്റുകൾ അതൊക്കെ. ഇത് ഏതാ ഈ വെറൈറ്റി?
ഇത് കുദാദത്ത്.
കുദാദത്ത്.
ആ, നല്ല മാവുകളുണ്ട് ഇതിൽ.
ആ, ഇത് തന്നെ നല്ല മാവ് തന്നെയുള്ളൂ. അത്യാവശ്യം ബുഷൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
നല്ല മാവാണ്, നല്ല മാവാണ്. 500-ൻ്റെ മാവാട്ടോ കുദാദത്ത്.
നല്ല റേറ്റ് കുറവാട്ടത്. 500 രൂപയ്ക്ക് ഇത്രയും ബുഷായിട്ടുള്ള
നല്ല ബുഷ് മാവാണ്.
നല്ല മാവ് തന്നെയാണ്. ഇത് നമ്മളിവിടെ കായ്ച്ചിട്ടുണ്ടായിരുന്നോ?
ആ കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ട്
ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ആദ്യം ഇവിടെ ഉണ്ടായിട്ട് ഇവിടുന്ന് മാവ് തൈ കൊണ്ടുപോയിട്ട് കായ്ച്ചിട്ട് ഞാൻ കൊണ്ടുതന്ന കർഷകരുണ്ട്.
ഉണ്ട്. ഇവിടെ.
നല്ല സന്തോഷം പങ്കുവെക്കൽ പല ആളുകളും അങ്ങനെ വാങ്ങിയിട്ട് വരുന്നുണ്ട് ഇവിടെ.
ആ,
അത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്.
അപ്പൊ അത് ഉറപ്പാണ്. അപ്പൊ അത് കായ്ക്കുന്നുള്ളതും ടേസ്റ്റുള്ള മാങ്ങയാണെന്നുള്ളതിന് തെളിവാണ് ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ളത്. കസ്റ്റമർ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ മാങ്ങ കായ്ച്ചിട്ടുള്ളത്.
ഇത് ചക്കരക്കുട്ടിയാണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോയി വെക്കാൻ കഴിയും. ഞങ്ങൾക്ക് തൈ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണിത്. ഞങ്ങൾ ഇതിൻ്റെ തൈക്ക് ഇഷ്ടംപോലെ ആളുകളുണ്ട്. പുതുതായിട്ട് തൈ ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്നുള്ള ചിന്തയിലാണ് ഞങ്ങളൊരു പുതിയ സ്ഥലം ഏകദേശം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് നിർത്തുന്നത്. ഇത് ആപ്പിൾ റുമാനിയ 250-ൻ്റെയാണ്, 1000-ൻ്റെയാണ്. ഇതൊക്കെ നല്ല ബുഷ് മാവാട്ടോ. കൊണ്ടുപോയി വെച്ചാൽ നല്ല രീതിയിലേക്ക് കൃഷി ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. നല്ല ഇനം മാവുകളുണ്ട് ഇതിൽ.
ഈ ആപ്പിൾ റുമാനിയ പറയുന്ന മാങ്ങ അടിപൊളി ടേസ്റ്റുള്ള സാധനം.
നല്ല വലിയൊരു കുഴപ്പമില്ലാത്തൊരു മാങ്ങ. പണ്ട് മാതിരി അത്ര ഇത് ഗുണകരമായിട്ട് പറയാൻ കഴിയില്ല. ആപ്പിൾ റുമാനിയൻ്റെ ആ 250-ൻ്റെ തൈയൊക്കെ വാങ്ങി വെച്ചാൽ തന്നെ മൂന്നാം വർഷം മാവ് വാങ്ങി ഉറപ്പിക്കാം. ഇത് ഞങ്ങൾ കലാപ്പാടി മാവ്. ഇത് ഈ മാവുകളെല്ലാം ഈ വർഷം മാങ്ങ കിട്ടുമെന്ന് ഉറപ്പിച്ച് കൊണ്ടുപോയി വെക്കാൻ പറ്റും കേട്ടോ. ഈ അടുത്തൊരു മാസം കഴിഞ്ഞാൽ ഈ മാവ് പൂക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഈ മാവ് ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പൂത്ത മാവ് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകാം. ഇത് ഞങ്ങൾ 1000-നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പൈസ കുറവ് ഞങ്ങൾ കൊടുക്കാറുണ്ട്, എപ്പോഴും എപ്പോഴും കൊടുക്കാറുണ്ട്. ആ ഒരു കുറവേ അതിൽ ഉണ്ടാവുള്ളൂ. 1000 രൂപ ഇത് മാവ് ഈ വേനലിൽ തന്നെ പൂത്ത മാവ് കൊണ്ടുപോകാൻ കഴിയും.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പൂവ് ഉള്ള മാവിനെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയട്ടെ. കലാപ്പാടിയൊക്കെ എന്തായാലും പൂക്കുന്ന ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങൾക്ക് സംശയമില്ലാത്ത ഒരു ഇനം മാവ് കൂടിയാണ് കലാപ്പാടി. 500 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന മാവുകളാണ് കേട്ടോ അതൊക്കെ. ഇതും ഈ വർഷത്തിൽ തന്നെ മാങ്ങയിലേക്ക് വരും കേട്ടോ. അതിപ്പം പൂത്തതാണ്. അടുത്ത മാസം പൂക്കും അങ്ങനെയല്ല, നന്നായിട്ട് പൂക്കും, മാങ്ങയാവും. ഒരു മാസം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇതിന്ന് മാങ്ങയുള്ള മാവുകളെ കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. മാങ്ങയായ മാവുകളെ തന്നെ കൊണ്ടുപോകാൻ കഴിയും. ഇത് ഇമാപസന്താണ്. ഇത് നല്ലയിനം മാങ്ങയാണ്. നമ്മളെ മാർക്കറ്റിലൊക്കെ കാണുന്ന മാങ്ങയിൽപ്പെട്ടതാണ്. ഇത് 1000-ന്റെ മരമാണ് ഈ കാണിക്കുന്നത്. ഇതിൽ 600-ന്റെ ഉണ്ട്, 250-ന്റെ ഉണ്ട്. 250-ന്റെ കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ 250 കൊണ്ടുപോയി വെച്ചാലും മൂന്നാമത് മാങ്ങയാവും. വലിയ മാവ് തന്നെ നോക്കണമെന്നില്ല. വലിയ മാവ് തിരഞ്ഞു വരുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ വലിയ മാവിനെ രൂപപ്പെടുത്തി എടുക്കുന്നത്. ഇതാ 250-ന്റെ ഇതാ, ഇതൊക്കെ 250-ന്റെ മാവുകളാണ്. ഇതാ
നല്ല പുഷ് തയ്യനാ അല്ലേ? 250 രൂപ.
അത് നല്ല പുഷാ. ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ ഇതിപ്പം തന്നെ പുഷ് മാവായില്ലേ.
അതെ.
നന്നാക്കി കൊണ്ടുപോകാൻ കഴിയും, നന്നാക്കി എടുക്കാൻ കഴിയും. 3 വർഷം കൊണ്ട് മാങ്ങ ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം.
ഈ വലിയ മരം ഏതാ?
ഇത് ഇമാപസന്ത് മാവാണ്. ഇത് ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് ഇറക്കിയതാണ്. നല്ല രീതിയിൽ ഉള്ള ഇനം മാവാണ്. ഇത് 7500 ഇതിൻ്റെ റേറ്റ് കേട്ടോ. മാവ് എന്ന് പറഞ്ഞാൽ വലിയ മാവ്, വലിയ വീടുകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുന്നിലാണ് കൊണ്ടുപോയി വെച്ച് മാങ്ങ പറിക്കത്തക്ക രീതിയിലുള്ള മാവാണ്. 7500 റുപ്യക്ക് ഇത് കൊണ്ടുപോകാൻ കഴിയുക. ഇതാണ് ഇത് മാവ്, വലിയ മാവായിട്ടുണ്ട്. ഇതൊക്കെ അത് തന്നെയാണ്. ഇത് ബരാമസി മാവാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഒരുപാട് മാങ്ങ പറിച്ചൊരു മാവാണ്. ഞങ്ങളെ മാംഗോ ഫെസ്റ്റിവലിൽ ഇതിൻ്റെ പഴുത്ത മാങ്ങ തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇപ്രാവശ്യവും അതേ രീതിയിൽ തന്നെ അത് അപ്പോൾ പൂത്ത് കഴിഞ്ഞ് ഇത് നന്നായിട്ട് പൂക്കും, മാങ്ങയാവും. അടുത്ത മാംഗോ ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോഴേക്കും ഇതിൻ്റെ മുകളിൽ തന്നെ പഴുത്ത മാങ്ങ പറിച്ചെടുക്കാനും പഴുത്ത് നിൽക്കുന്ന മാങ്ങകൾ കാണാനൊക്കെ ഉള്ളൊരു അവസരം ഈ മാവ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് ഇപ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ ബാരാമസി മാവ് മാങ്ങ എങ്ങനെ കഴിക്കാൻ?
നല്ല രുചിയുള്ള മാങ്ങ, നല്ല രുചിയുള്ള മാങ്ങ, കേടൊന്നും ഇല്ലായിരുന്നു അതിന്. ഞങ്ങളിപ്പോൾ 2-3 പ്രാവശ്യം തുടർച്ചയായിട്ട് മാങ്ങ കഴിഞ്ഞ പോലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കേടില്ലാത്ത രീതിയിലാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഇതിന്റെ സൈസ് എത്രത്തോളം വരും
ഒരു 500 ഗ്രാം തൂക്കം വരുന്ന രീതിയിലാണ് മാങ്ങ കിട്ടിയിട്ടുണ്ട്.
വരുന്നത് അല്ലേ? അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള മരം കേട്ടോ. അത് വലിയ മരമാണ് ഈ കാണുന്നത്. ഇതൊക്കെ അതിൽപ്പെട്ട തന്നെയാണ്.
അത് ചക്കരക്കുട്ടി, ആ ചക്കരക്കുട്ടിയാണ്, അതൊക്കെ ചക്കരക്കുട്ടിയാണ്.
ഇത് ചക്കരക്കുട്ടി. ഇതും വലിയ മരം തന്നെയാണല്ലോ അല്ലേ?
അതൊക്കെ വലിയ മരങ്ങളാണ്, ചക്കരക്കുട്ടിയാണ്, അതാ ചക്കരക്കുട്ടി.
ഇതും ചക്കരക്കുട്ടി.
അതൊക്കെ ചില ആളുകൾ ആവശ്യക്കാർ വന്നാൽ കൊടുക്കാമെന്നല്ലാതെ അതിൻ്റെ റേറ്റിലേക്ക് നമുക്ക് അന്നേരമൊക്കെ പോവാം.
അത്യാവശ്യം നല്ല മരം. ആ,
ഇതൊക്കെ ചക്കരക്കുട്ടിയാണ്. യമാപസന്താണ് ആ കാണുന്നത്.
അതായത് ഇപ്പൊ നമുക്ക് മാങ്ങ പെട്ടെന്ന് വേണ്ട ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ കൊണ്ടുവച്ചാൽ മതി അല്ലേ?
അതെ അതെ അതെ.
അടുത്ത ഈ
മാങ്ങ ഇപ്രാവശ്യം മാങ്ങ പറിക്കണമെന്നുള്ള ആളുകൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ മാവുകൾ ഇതായി. ആപ്പിൾ റുമാനിയ ഇതിപ്പം തന്നെ പൂത്തിട്ടുണ്ട്. അത് പൂക്കും. എല്ലാം ഈ മാവുകളൊക്കെ തന്നെ പൂക്കുന്ന ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ കാണുന്ന മാവ് മുഴുവൻ പൂക്കൂട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കുറേ മാങ്ങ പറിച്ചതാണ്. ഇപ്രാവശ്യം വീണ്ടും ഇതാ ഇതൊക്കെ പൂത്തുകൊണ്ടിരിക്കുകയാണ്. അത് മാവ് പൂക്കൽ തുടങ്ങണമുള്ളൂ. അടുത്ത മാസം മുതൽക്കൊക്കെ ഇത് പൂവിലേക്ക് വരും, മാങ്ങ കൊടുക്കാൻ കഴിയും. തായ്ലൻഡിൻ്റെ ഓൾ സീസൺ മാവാണ്. ഇതിനെ ഞങ്ങൾ വല്ലാതെ പ്രോത്സാഹിപ്പിക്കാറില്ല. എന്ന് പറഞ്ഞാൽ ഇത് അത്ര രുചികരമായ മാങ്ങ എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ടാണ്. അതായത് വീട്ടുമുറ്റത്ത് എപ്പോഴും മാങ്ങ ഉണ്ടാവും. അതാണ് ഈ മാവിനുള്ള പ്രത്യേകത. ഇതിൻ്റെ ഒരു മാവ് ഇപ്പം ഞങ്ങൾക്ക് താഴത്ത് പൂത്ത് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഒന്ന് കാണിച്ചു തരാം. അത് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് മാങ്ങ ഉണ്ടാവും വീട്ടുമുറ്റത്ത് എപ്പോഴും. ചില ആളുകൾ എന്താ പറയുക, വീട്ടുമുറ്റത്തൊരു മാങ്ങ വേണോ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൊണ്ടുപോയി വെക്കുന്നൊരു മാവ് കൂടിയാണ്. ഞങ്ങളിതിനെ പൊതുവെ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇതൊക്കെ കുളമ്പാണ്. ഇത് കാട്ടിമൂണാണ്. കാട്ടിമൂണിൻ്റെ മാവ്. ഇതൊക്കെ മാങ്ങ, ഇത് മാങ്ങയിലേക്ക് വരും കേട്ടോ. കുളമ്പിൻ്റെ കൂടെ ഞാൻ മുമ്പൊരു മാവിൻ്റെ കൂടെ 100-ൽ കൂടുതൽ മാങ്ങയുള്ള മാവിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ ആവുന്നൊരവസ്ഥ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാവ് പൂക്കുമ്പോഴേ അറിയുള്ളൂ. ഇത് കാട്ടിമൂണാണ്. ഇതെന്തായാലും പൂക്കും. ഇത് കഴിഞ്ഞ മാങ്ങ ഉണ്ടായ മാവാണ്. ഇതൊക്കെ തന്നെ മാങ്ങയിലേക്കാണ് വരിക. ഈ കുളമ്പൊക്കെ നന്നായിട്ട് ഇപ്രാവശ്യം പൂക്കാനുള്ള സാധ്യത തന്നെ കാണുന്നത്. ഇത് കലാപ്പാടിയാണ്. കലാപ്പാടി ഇത് കഴിഞ്ഞാലും മാങ്ങ ഉണ്ടായതാണ്. ഇത് അപ്പോഴും വീണ്ടും പൂത്തിരുന്ന് ആ മഴയായിട്ട് കൊഴിഞ്ഞു പോയതാണ്. ഇത്തരം മാവുകളുണ്ട് ഇവിടെ. മാവ് വലിയ മാവുകളുണ്ട്. ഏതെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഇത് കോട്ടൂർക്കോണാണ്. കോട്ടൂർക്കോണം അതാ ഇവിടെ മാവ് പൂത്തിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ പൂവ് കൊഴിഞ്ഞു പോയി. ഇനി പൂക്കും ഇത്.